Hi all, welcome back to Career Vein Updates. 2024-26 അധ്യയന വർഷത്തേക്കുള്ള PPTC അഥവാ നഴ്സറി ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാം അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രീ പ്രൈമറി തലത്തിലേക്ക് അധ്യാപകരാകുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇപ്പോൾ അപേക്ഷ നൽകുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത്, അതേപോലെ തന്നെ അപേക്ഷ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, സ്വന്തമായിട്ട് എങ്ങനെ അപേക്ഷ നൽകണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നിലവിൽ DLD അതേപോലെ തന്നെ PPTC തുടങ്ങിയ പ്രധാനപ്പെട്ട കോഴ്സുകൾക്ക് അഡ്മിഷന് കാത്തിരിക്കുകയാണ് ഒരുപാട് വിദ്യാർത്ഥികൾ. അപ്പോൾ ആദ്യമായിട്ട് PPTC അഥവാ നേരത്തെ PPTC എന്നായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് മാറ്റിയിട്ട് വീണ്ടും നഴ്സറി ടീച്ചർ എഡ്യൂക്കേഷൻ, അതായത് പ്രീ പ്രൈമറി തലങ്ങളിലുള്ള അധ്യാപകരാകുവാൻ ആവശ്യമായിട്ടുള്ള യോഗ്യതയാണ്. അപ്പോൾ ഗവൺമെൻറ് തലത്തിൽ, അതായത് കേരള ഗവൺമെൻറ് ഡയറക്റ്റായിട്ട് വിളിക്കുന്ന പ്രധാനപ്പെട്ട ഗവൺമെൻറ്റും അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജിലാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. എന്നാൽ ഒരുപാട് പ്രൈവറ്റ് തലങ്ങളിൽ ഈ പറയുന്ന കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഗവൺമെൻറ് ഡയറക്റ്റായിട്ട് നടത്തുന്ന PPTC അല്ലെങ്കിൽ NTTC കോഴ്സിനാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ അപേക്ഷ എപ്പോഴാണ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകുവാനുള്ള സമയമാണ്. നമുക്ക് ഓരോ കാര്യങ്ങളും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ DLED course, ഇപ്പോൾ നേരത്തെ DLED കോഴ്സിന് അപേക്ഷ വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതേ ഫോർമാറ്റിൽ തന്നെയാണ് ഈ വർഷവും, അതായത് നേരത്തെ ലാസ്റ്റ് ഘട്ടങ്ങളിൽ വരെ ഓൺലൈനായിട്ടായിരുന്നു DLED കോഴ്സിൻ്റെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അവസാന ഘട്ടത്തിൽ ഈ വർഷം കൂടി DLED course ഓഫ്ലൈനായിട്ട് തന്നെയായിരിക്കും വരിക. അപ്പോൾ എന്തായാലും തൊട്ടടുത്ത ആഴ്ചയിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് DLED കോഴ്സിൻ്റെയും അതായത് TTC കോഴ്സിൻ്റെയും അപേക്ഷ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും TTC കോഴ്സിൻ്റെയും അപേക്ഷ വിളിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ എങ്ങനെ അപേക്ഷ നൽകണം, അപേക്ഷയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഓരോ കാര്യങ്ങൾ, ഓരോ ജില്ലയിലെയും അപ്ഡേറ്റുകൾ, റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടെയുള്ള നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് വരെയുള്ള മുഴുവൻ ഇൻഫർമേഷൻ നമ്മുടെ ഈ ഒരു ചാനൽ കഴിഞ്ഞ വർഷങ്ങൾ അറിയിച്ചതുപോലെ തന്നെ ഈ വർഷം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി PPTC അതായത് നഴ്സറി തലങ്ങളിൽ അധ്യാപകരാകുവാൻ ആവശ്യമായിട്ടുള്ള കോഴ്സായിട്ടുള്ള PPTCയുടെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ നോക്കാം. അതിലൊന്നാമതായിട്ട് ക്വാളിഫിക്കേഷൻ +2 ആണ്. അപ്പോൾ +2 പാസ്സായിട്ടുള്ള, അത് മിനിമം 45% കുറയാതെ +2 പാസ്സായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. പ്രായപരിധി TTC അതായത് DLED കോഴ്സിൻ്റെ അതേ രീതിയിൽ തന്നെ 17 വയസ്സും പരമാവധി 33 വയസ്സ് വരെയുള്ളവർക്കാണ് PPTC കോഴ്സും ചെയ്യുവാൻ സാധിക്കുക. ഇതേ രീതി തന്നെയാണ് DLED കോഴ്സിൻ്റെയും. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ ഇനി SC ST വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 5 വർഷത്തെയും അതേപോലെ OBC വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 3 വർഷം ഇളവുണ്ട്. അതായത് OBC വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ 36ഉം SC ST വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ 38ഉം വയസ്സുള്ളവർക്കും ഈ കോഴ്സിന് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. നഴ്സറി എന്ന് പറയുമ്പോൾ ഒന്നാം ക്ലാസ്സിന് മുകളിലുള്ള, അതായത് KG സെഷനിലുള്ള പ്രധാനപ്പെട്ട ക്ലാസ്സുകളിലേക്കാണ് PPTC course ആവശ്യമായിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് പ്രൈവറ്റ് തലങ്ങളിൽ പല ഇൻസ്റ്റിറ്റ്യൂട്ടും ഈ പറയുന്ന കോഴ്സ് കൊടുക്കുന്നുണ്ടെങ്കിലും ഡയറക്റ്റ് ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങളുടെ സാധ്യത വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി വിദ്യാർത്ഥികൾ ഈ കോഴ്സിന് ഗവൺമെൻറ് തലത്തിൽ തന്നെ PPTC course ചെയ്യുവാൻ വേണ്ടി ഉറപ്പെടുത്തുക. അപ്പോൾ ഇനി അപേക്ഷിക്കേണ്ട രീതി എങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ അപേക്ഷയുടെ ഫോം നമുക്ക് ഈ ഒരു PDFൻ്റെ ഏറ്റവും താഴെ കാണുവാൻ സാധിക്കും. ഈ PDFലെ അപേക്ഷാ ഫോം നിങ്ങൾ കൃത്യമായിട്ട് പ്രിൻ്റ് എടുത്തുകൊണ്ട് നിങ്ങൾ ഓഫ്ലൈനായിട്ട് നിങ്ങൾ പെന്നുകൊണ്ട് എഴുതിയിട്ട്, അതായത് ഓൺലൈനായിട്ടല്ല ഓഫ്ലൈനായിട്ട് എഴുതിയിട്ട് ഏത് കോളേജിലാണോ നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നത് ആ കോളേജിൽ പോയിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന രീതിയാണ്. അപ്പോൾ നമുക്ക് അപേക്ഷാ ഫോം നമുക്ക് ലാസ്റ്റ് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അഡ്മിഷൻ്റെ രീതി നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും. നിങ്ങൾക്ക് പ്ലസ് ടുവിൽ എത്രയാണ് മാർക്ക് ലഭിച്ചിട്ടുള്ളത് ആ മാർക്കിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും. ഇനി സംവരണം OBC SC വിഭാഗക്കാർക്ക് സംവരണമുണ്ടാകും, ബാക്കിയുള്ളവർക്കൊക്കെ നോർമലായിട്ടായിരിക്കും. ഇനി ഇതിൻ്റെ ഫീ സ്ട്രക്ചർ നമുക്ക് നോക്കാം. അതായത് ഈ ഒരു കോഴ്സിൻ്റെ ആകെയുള്ള ഫീ എന്ന് വെച്ചാൽ അഡ്മിഷൻ ഫീ 100 രൂപയും ട്യൂഷൻ ഫീ ഓരോ മാസവും 1480, 2 വർഷത്തെ കോഴ്സാണ്, ഓരോ മാസവും 1480, ഡെവലപ്മെൻറ്റ് ഫീ ആയിട്ട് പെർ ഇയർ 10,000, ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് 100. ഇത് മാത്രമാണ് നിങ്ങൾ ഫീ സ്ട്രക്ചറായിട്ട് നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാകും. ഓക്കെ, ഇനി നമുക്ക് അതേപോലെ സ്വാശ്രയ കോളേജിലേക്ക് ഗവൺമെൻറ്റിലും അതേപോലെ സ്വാശ്രയ കോളേജിലും PPT കോഴ്സിന് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ് കോളേജിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് ഏത് കോളേജാണ് ആ കോളേജിൽ നിങ്ങൾ കൊടുത്താൽ മതി. എന്നാൽ സ്വാശ്രയ കോളേജിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ബാങ്കിൽ പോയിട്ട് ഏത് സ്വാശ്രയ കോളേജാണ് ആ കോളേജിലെ മാനേജറുടെ പേരിൽ 100 രൂപയുടെ DD, അതായത് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഏത് ബാങ്കിലാണോ നിങ്ങൾ അടുത്തുള്ള ബാങ്കിൽ പോയിട്ട് 100 രൂപയുടെ DD എടുത്ത് അറ്റാച്ച് ചെയ്യൽ നിർബന്ധമാണ്. ഓക്കെ, ഈ അപേക്ഷ താഴെ കൊടുത്ത അപേക്ഷാ ഫോമിൻ്റെ കൂടെ സ്വാശ്രയ കോളേജിൽ അപേക്ഷ നൽകുമ്പോൾ 100 രൂപയുടെ DD മാനേജറുടെ പേരിലെടുത്തിട്ട് നിങ്ങളിതിൻ്റെ കൂടെ വെക്കേണ്ടതാണ്. ഓക്കെ, ഇനി അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് നോക്കാം. അതായത് ജൂലൈ 1-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുമ്പ് ബന്ധപ്പെട്ട ഈ പറയുന്ന PPTC കോളേജിൽ, അതായത് PPTDI എന്നാണ് വിളിക്കുക, ഈ പറയുന്ന കോഴ്സ് NTTC course ചെയ്യുന്ന കോളേജിൽ നിങ്ങൾ ഡയറക്റ്റ് പോയിട്ട് നിങ്ങൾ കൊടുക്കണം. ജൂലൈ 1-ാം തീയതി വരെയാണ് സമയം. അതിന് ശേഷം കൊടുക്കുന്നവർ അപേക്ഷ പിന്നീട് സ്വീകരിക്കുന്നില്ല. ഇനി കൂടാതെ അപേക്ഷയോടൊപ്പം ഹാജരാക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ ഫോട്ടോ കോപ്പികൾ നിർബന്ധമായിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് സാക്ഷ്യപ്പെടുത്തിയിരിക്കും. അതായത് SSLCയുടെ ഒരു ഫോട്ടോ കോപ്പി വെക്കണം, പ്ലസ് ടുവിൻ്റെ ഫോട്ടോ കോപ്പി വെക്കണം, ഈ ഒരു അപേക്ഷാ ഫോമും നമ്മൾ ഫോട്ടോ കോപ്പിയായിട്ട് വെക്കണം. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ പേരെഴുതിയിട്ട് നിങ്ങൾ തന്നെ ഒപ്പുവെക്കൽ നിർബന്ധമാണ്. അപ്പോൾ സ്വന്തമായിട്ട് സാക്ഷ്യപ്പെടുത്താത്ത ഫോം സ്വീകരിക്കുന്നില്ല, ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പറയുന്ന കോപ്പിയുടെ എല്ലാം ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കണം. അതായത് SLCയുടെ ഒറിജിനൽ, പ്ലസ് ടുവിൻ്റെയും ഒറിജിനൽ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഹാജരാക്കിയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ കോമൺ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് അപേക്ഷയുടെ പേജിലോട്ട് പോകാം. അതിനായിട്ട് ഈ ഒരു PDF-ൽ നിങ്ങൾക്ക് അതിന് മുന്നായിട്ട് നമുക്ക് ഏതൊക്കെയാണ് കോളേജ് നമുക്ക് നോക്കാം. ഓക്കെ, അതായത് എത്രയാണ് കോളേജുകളുള്ളത്. അത് ഗവൺമെൻറ് തലത്തിൽ പ്രധാനമായിട്ടും 3 കോളേജുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് തിരുവനന്തപുരം ജില്ലത്ത് ഒരു കോളേജ്, അതേപോലെ തന്നെ ആലപ്പുഴയിൽ ഒരു കോളേജ്, അതേപോലെ തന്നെ നടക്കാവ് കോഴിക്കോട് ഒരു കോളേജ്. അപ്പോൾ 3 ഗവൺമെൻറ് കോളേജിൽ, അപ്പോൾ നിങ്ങൾക്ക് 3 ഗവൺമെൻറ് കോളേജിൽ വേണമെങ്കിൽ അപേക്ഷ കൊടുക്കുക. അപ്പോൾ പരമാവധി കോഴിക്കോട് ജില്ലകൾ കോഴിക്കോടും അത്തരത്തിലുള്ള ഓരോ ജില്ലകളിലുള്ള അടുത്തുള്ള കോളേജ് ഏതാണെന്ന് നിങ്ങൾ നോക്കിയിട്ട് ആ കോളേജിൽ മാത്രം നിങ്ങൾ കൊടുക്കുക. കാരണം PPTC course വളരെ കുറച്ച് സ്ഥാപനങ്ങളുള്ളൂ, 3 ഗവൺമെൻറ് കോളേജുകളും അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസിൽ 9 സെൽഫ് ഫിനാൻസ് കോളേജാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ സെൽഫ് ഫിനാൻസ് കോളേജിൽ അപേക്ഷ കൊടുക്കുന്നവരാണെങ്കിൽ ഏത് കോളേജാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നത്, ഈ സെൽഫ് ഫിനാൻസ് കോളേജിലെ മാനേജറുടെ പേരിൽ നിങ്ങൾ ജസ്റ്റ് 100 രൂപ DD എടുത്ത്, ഉദാഹരണത്തിന് നിങ്ങൾ 7 സെൽഫ് ഫിനാൻസ് കോളേജിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ 7 കോളേജിൽ നിങ്ങൾ DD എടുത്തിട്ട് നിങ്ങൾ ആ കോളേജിൽ ഡയറക്റ്റ് പോയിട്ട് കൊണ്ടു കൊടുക്കണം. ഓക്കെ, അതായത് ഇതിൻ്റെ അപ്പോൾ നിങ്ങൾ ഈ ഒരു PDFൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ 6-ാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏതാണ് കോളേജ്, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ട്, അത് കോളേജിൻ്റെ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രവൃത്തി സമയത്ത് നിങ്ങൾ രാവിലെ 10 മണിക്ക് ശേഷം നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതത് കോളേജിൽ നിങ്ങൾക്ക് വിളിച്ചാലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനൊന്നും ആവശ്യമില്ല, ജസ്റ്റ് ഈ പറയുന്ന ഫോം, ഇതാണ് ഫോം. അപ്പോൾ ഏകദേശം നിങ്ങൾ ഈ ഒരു PDF download ചെയ്ത് കഴിഞ്ഞാൽ 7-ഉം 8ഉം പേജ് മാത്രം നിങ്ങൾ പ്രിൻ്റ് എടുക്കുക. അപ്പോൾ ഈ ഫോം ജസ്റ്റ് പ്രിൻ്റ് എടുത്തതിന് ശേഷം കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് ഇതിൻ്റെ കൂടെ SLCയുടെയും +2യുടെയും ഫോട്ടോ കോപ്പി നിങ്ങൾ സ്വയം സാക്ഷ്യപ്പെടുത്തി ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ ഗവൺമെൻറ്റിൽ ഡയറക്റ്റ് പോയി കൊടുക്കുക. ഇനി സെൽഫ് ഫിനാൻസിലാണെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന 100 രൂപയുടെ DD കൂടി അറ്റാച്ച് ചെയ്യുക. DD എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ 7-ാമത്തെ കോളേജ് SHPPTI Pala, അപ്പോൾ അവിടെ കൊടുക്കുന്നെങ്കിൽ ജസ്റ്റ് DD എടുക്കുന്നത് മാനേജർ SHPPTI Pala Kottayam എന്നുള്ള അഡ്രസ്സിലാണ് നിങ്ങൾ DD എടുക്കുന്നത്. ആ DDയുടെ ഒറിജിനൽ കോപ്പി നിങ്ങൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു അഡ്മിഷൻ്റെ രീതി. നമുക്ക് ജസ്റ്റ് അപേക്ഷ ഫോം ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ഒന്നുമില്ല, just name of applicant in block letters, കൃത്യമായിട്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുത്താതെ ഏത് കൊടുക്കണം. ക്യാപ്സ് ലെറ്ററിൽ നിങ്ങളുടെ പേര് കൊടുക്കുക, നെയിം ഓഫ് പേരൻറ്റ് കൃത്യമായിട്ട് SLC ബുക്കിൽ അതേ രീതിയിൽ കൊടുക്കുക. അഡ്രസ് ടു which communication, അപ്പോൾ നിങ്ങളുടെ നിലവിലത്തെ അഡ്രസ്സ്, നിങ്ങളുടെ വീട്ടുപേര്, നിങ്ങളുടെ സ്ഥലം ഉൾപ്പെടെയുള്ള കാര്യം കൊടുക്കുക. നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്ന കോൺടാക്ട് നമ്പർ കൊടുക്കുക. പിന്നെ age and date of birth. Okay, അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഏജും ഡേറ്റ് ഓഫ് ബർത്തും കൃത്യമായിട്ട് കൊടുക്കുക. SLC ബുക്കിൽ അതേ രീതിയിൽ കൊടുക്കുക. സെക്സ് മെയിലാണോ ഫീമെയിലാണോ കൊടുക്കുക. ഇനി if the applicant belong to backward class or SC ST, നിങ്ങൾ ബാക്ക്വേർഡ് ക്ലാസ് ആണോ അല്ലെങ്കിൽ SC ST ആണെങ്കിൽ മാത്രം നിങ്ങൾ കൊടുക്കുക, അല്ലാത്തവർ ജനറൽ കൊടുക്കുക. ഇനി ഇതിലൊന്നും അല്ലാത്തവരാണെങ്കിൽ ബാധകമല്ല എന്ന് കൊടുത്താൽ. അപ്പോൾ ഇവിടെ നിങ്ങൾ SLC ബുക്കിൽ ഏതാണ് കാറ്റഗറി അതേ രീതിയിൽ OBC ആണ് OBC, SC ST SC ST നിങ്ങൾ അതേ വിധം എഴുതി കൊടുക്കുക. ഇനി മദർ ടങ് മലയാളമാണ്, മലയാളം തന്നെ കൊടുക്കുക. ഇനി നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നിങ്ങളിവിടെ നോക്കുക. അതായത് ഏതാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ. ഓക്കെ, ഇവിടെ 10th plus vocation higher secondary equivalent, അതായത് നിങ്ങൾ സ്വാഭാവികമായിട്ടും +2 ഉണ്ടെങ്കിൽ +2 കൊടുക്കുക. ഓക്കെ, അപ്പോൾ +2 എന്ന രീതിയിൽ കൊടുക്കുക. +2 ആണ് യോഗ്യത. അപ്പോൾ +2-ൻ്റെ രജിസ്റ്റർ നമ്പർ കൊടുക്കുക. Name of board Kerala higher secondary exam board, ഇനി അല്ലെങ്കിൽ NIOS ഉൾപ്പെടലാണ് അത് കൊടുക്കുക. ഏതാണ് നിങ്ങൾ ബോർഡ് കൊടുക്കുക. നമ്പർ ഓഫ് ചാൻസ് ഫസ്റ്റ് തന്നെ പാസ്സായാലും 1 എന്ന് കൊടുക്കുക. ടോട്ടൽ മാർക്ക് എത്രയാണ് കൊടുക്കുക, പെർസെൻറ്റേജ് എത്രയാണ് കൊടുക്കുക. ഇനി ഡിഗ്രി ഉണ്ടെങ്കിൽ മാത്രം ഡിഗ്രി കൊടുക്കുക. ഡിഗ്രിയുടെ രജിസ്റ്റർ നമ്പറും പാസ് ഇയർ ഓഫ് പാസും കൊടുക്കുക. നെയിം ഓഫ് യൂണിവേഴ്സിറ്റി കൊടുക്കുക. ടോട്ടൽ മാർക്ക് എത്രയാണോ. ഇനി അഡീഷണൽ ക്വാളിഫിക്കേഷൻ PG ഉൾപ്പെടെയുള്ള മറ്റേതെങ്കിലും കോഴ്സ് ഉണ്ടെങ്കിൽ അതും ജസ്റ്റ് ഇവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, അത്ര മാത്രമാണ്. ഇനി ഏതെങ്കിലും ഡിഗ്രി അല്ലെങ്കിൽ PG ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് പിന്നെ നിങ്ങൾ ഇതിൻ്റെ കൂടെ ഹാജരാക്കണം. അപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം കൊടുക്കുക, ഇല്ലെങ്കിലൊന്നും ബാധകമല്ല, ജസ്റ്റ് മലയാളത്തിൽ ബാധകമല്ല എന്ന് എഴുതിയാൽ മതി. ഇനി ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും ഫില്ല് ചെയ്യാം. നോർമലി നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ഇംഗ്ലീഷിനായിരിക്കും, അതുകൊണ്ട് ഇംഗ്ലീഷിൽ എഴുതുക. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്നുമില്ലാത്തതാണെങ്കിൽ ജസ്റ്റ് ബാധകമല്ല എന്ന് നിങ്ങൾ ജസ്റ്റ് മലയാളത്തിൽ എഴുതി കൊടുത്താൽ മതി. ഓക്കെ, അല്ലെങ്കിൽ not applicable എന്ന് അങ്ങനെ കൊടുത്താൽ മതി. ഓക്കെ, ഇനി പരമാവധി ഇതിൽ പറഞ്ഞതുപോലെ ബാധകമല്ല എന്ന് തന്നെ ഇത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി whether the applicant has distinguished record of performance in drama, music, dance etcetera. അപ്പോൾ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, അതായത് ഡ്രാമ അല്ലെങ്കിൽ മ്യൂസിക് അല്ലെങ്കിൽ ഡാൻസ് അങ്ങനെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ യെസ് കൊടുക്കുക. അല്ലാത്തവർ നോ, ബാധകമല്ല, നോ എന്നല്ലെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ തന്നെ ബാധകമല്ല എന്ന് കൊടുക്കുക. അപ്പോൾ അങ്ങനെ യെസ് കൊടുത്താൽ ഇൻ which items, ഏതാണ്, ഏത് ലെവലാണ്, സ്കൂൾ ലെവലാണോ, ഡിസ്ട്രിക്ട് ലെവലാണോ, സ്റ്റേറ്റ് ലെവലാണോ, ജസ്റ്റ് കൊടുക്കുക. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നിർബന്ധമായിട്ട് ഇപ്പോൾ അറ്റാച്ച് ചെയ്യണം, ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. എന്നിട്ട് ഒറിജിനൽ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കണം. ഇനി whether the applicant has distinguished herself in obtaining certificate in sports or game. ഇതേപോലെ സ്പോർട്സ് അല്ലെങ്കിൽ ഗെയിംസിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലാത്തവർ ബാധകമല്ല. ഉണ്ടെങ്കിൽ ഏതാണ് ലെവൽ എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ ജസ്റ്റ് സൂചിപ്പിക്കാം. ഇനി അതേപോലെ NCC, ACC, scout guide അങ്ങനെ എന്തെങ്കിലും ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കുക, ഇല്ലാത്തവർ ബാധകമല്ല. അപ്പോൾ NCC ആണെങ്കിൽ NCC കൊടുത്തു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ കോപ്പി ഇതിൻ്റെ കൂടെ വെക്കണം. പിന്നീട് ഒറിജിനൽ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കണം. ഇനി name and address of training centre opted for admission. ഇനി ഇവിടെയാണ് നമ്മൾ 3 ഗവൺമെൻറ് കോളേജുണ്ട്. അപ്പോൾ ഏതാണ് കോളേജ്, ജസ്റ്റ് ഏത് കോളേജാണ് കൊടുക്കുന്നത് ആ കോളേജിൻ്റെ പേര് ഇവിടെ കൊടുക്കുക. എന്നിട്ട് ആ കോളേജിൽ ഡയറക്റ്റ് പോയിട്ട് കൊടുക്കണം. 3 ഗവൺമെൻറ് കോളേജ് കൊടുക്കുകയാണ്, 3 ഗവൺമെൻറ് കോളേജിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ഫില്ല് ചെയ്യുക. അതുപോലെ സെൽഫ് ഫിനാൻസ് ആണെങ്കിൽ 8 സെൽഫ് ഫിനാൻസ് ഉണ്ട്. അപ്പോൾ ഓരോ സെൽഫ് ഫിനാൻസിന് കൊടുക്കുമ്പോൾ അതത് സെൽഫ് ഫിനാൻസ് കോളേജിൻ്റെ മാനേജറുടെ DD കൂടി എടുക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ 3 കോളേജിൽ കൊടുക്കുകയാണ്, 3 സെൽഫ് ഫിനാൻസിൻ്റെയും DD നിങ്ങൾ മാനേജറുടെ പേരിൽ എടുത്തിരിക്കണം. ഓക്കെ, അത് 3 സെപ്പറേറ്റ് DD 100 രൂപയുടെ എടുത്തിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ്. ശേഷം ഡിക്ലറേഷൻ നിങ്ങൾ നെയിം എഴുതുക, ശേഷം പ്ലേസ്, ഡേറ്റ് കൊടുക്കുക, സിഗ്നേച്ചർ ഓഫ് the applicant. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് കറക്റ്റ് ഫില്ല് ചെയ്ത് ഈ 2 പേപ്പറും കൃത്യമായിട്ട് ഇനി നിങ്ങൾ ലാസ്റ്റ് മൂന്നാമത്തെ ഒരു പേപ്പർ കൊടുക്കണം, അതുകൂടി നിങ്ങൾ ജസ്റ്റ് എടുത്ത് വെക്കുക. 3 പ്രിൻറ്റും എടുത്ത് കൃത്യമായിട്ട് അതിൻ്റെ കൂടെ SSLC plus 2-ൻ്റെ കോപ്പി സ്വന്തമായിട്ട് പേരെഴുതി ഒപ്പിടുക. ശേഷം നിങ്ങൾ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ NCCയോ SCCയോ അല്ലെങ്കിൽ സ്പോർട്സോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി എടുത്ത് കൃത്യമായിട്ട് കവർ പിൻ ചെയ്ത് ഒരു കവറിലാക്കിയിട്ട് അതത് ഏത് കോളേജിലാണോ ആ കോളേജിൽ ഡയറക്റ്റ് പോയിട്ട് ഓഫീസിൽ പോയിട്ട് നിങ്ങൾ അഡ്മിഷന് വേണ്ടി കൊടുക്കുക. അപ്പോൾ ഇതാണ് PPTC അല്ലെങ്കിൽ TTC ഈ നഴ്സറി കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷാ രീതി. അപ്പോൾ അപേക്ഷ കൊടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഇപ്പോൾ തന്നെ ജൂലൈ 1-നുള്ളിൽ തന്നെ കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് അപേക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ DElEd കോഴ്സിൻ്റെയും ഇതേ ഫോർമാറ്റിൽ തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും DElEd കോഴ്സിൻ്റെ അപ്ഡേറ്റ് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു എല്ലാ അപ്ഡേറ്റുകളും പരമാവധി ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും പരമാവധി ഇത്തരത്തിലെ വീഡിയോകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.